കണ്ണൂർ എടക്കോം കണാരം വയലിൽ അഞ്ച് പശുക്കൾ ഷോക്കേറ്റ് ചത്തു. ചെറുവക്കോടൻ ശ്യാമളയുടെ പശുക്കളാണ് ഷോക്കേറ്റ് ചത്തത്. വൈദ്യുതി വയർ തൊഴുത്തിന്റെ തകര ഷീറ്റിൽ തട്ടി വൈദ്യുതാഘാതമേറ്റെന്നാണ് നിഗമനം. അല്പസമയം ബാക്കി കാണാം.
പുലർച്ചെ നാലു മണിയോടെ കറവയ്ക്കായി എത്തിയപ്പോൾ തൊഴുത്തിൽ പശുക്കൾ അനക്കമില്ലാതെ കിടക്കുന്നതാണ് ശ്യാമളയും ഭർത്താവ് ദാമോദരനും കണ്ടത്. എന്താണ് സംഭവിച്ചത് എന്നറിയാൻ തൊഴുത്തിൽ കയറി നോക്കിയപ്പോൾ ശ്യാമളയ്ക്കും ഷോക്കേറ്റു. ഉടൻ പുറത്തിറങ്ങി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച ശേഷം നോക്കിയപ്പോഴാണ് പശുക്കളെല്ലാം ചത്തുകിടക്കുകയാണെന്ന് മനസ്സിലായത്. പശുക്കളെ നോക്കി ഉപജീവനമാർഗം കണ്ടെത്തിയിരുന്ന ശ്യാമളയ്ക്കും കുടുംബത്തിനും സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ വാക്കുകൾ ഇടറി.
എന്താ നിങ്ങളൊന്നും എഴുന്നേക്കാതെ, ആരും എന്താ അനങ്ങാതെ, നല്ല സുഖാണെന്നെല്ലാം ചോദിച്ച് വർത്താനം പറഞ്ഞ് ആരും ഒന്നും ആരും അനക്കൂല. അങ്ങനെ വെട്ടമിടാനായിട്ട് ദാമോട്ടൻ അതിൻ്റെ അകത്തേക്ക് പോയി. ഞാൻ നിങ്ങളെ നോക്കി, ഞാൻ പറഞ്ഞു എന്നാൽ നിങ്ങൾ എഴുന്നേൽപ്പിക്കേണ്ട പണിയുണ്ട്, ടാപ്പ് ഓണാക്ക്. അപ്പോൾ ഇവരൊന്നും അനങ്ങുന്നില്ല. അങ്ങനെ നോക്കുമ്പോഴാണ് പശു കുടുങ്ങിയതാന്ന് അന്നാ ദാമേട്ടാന്ന് വിളിച്ച് കത്തിയെടുത്ത് ഈ തൊഴുത്തിലേക്ക് വന്ന് നോക്കുമ്പം കയറ് കണ്ടിച്ചിട്ട് വന്നൊരു അനക്കവും രണ്ടെണ്ണത്തിനില്ല. പിന്നീടാണ് പുറകോട്ട് നോക്കുന്നത്. പുറകോട്ട് നോക്കുമ്പോൾ ആ മൂന്നെണ്ണം ചത്ത് കിടക്കുന്നു. അപ്പം ഞാൻ എൻ്റെ കൈക്ക് ഇങ്ങനെ ഷോക്കടിക്കും പോലെ തോന്നി. ഇവരെ ഈ കഴുത്ത് കയറിങ്ങനെ പിടിക്കുമ്പോൾ പൈപ്പിന് കൈ രണ്ട് പ്രാവശ്യം ഷോക്കടിക്കും പോലെ തോന്നി. എനിക്ക് തോന്നിയായിരിക്കും എന്ന് വെച്ചെന്ന് മൂന്നാമത് പിന്നെ നല്ല പോലെയായി. ഞാൻ പറഞ്ഞു ഇറങ്ങിക്കോ, പിന്നെ നമ്മളിവിടെ തീരും, അതുകൊണ്ട് ഷോക്കാന്ന് പറഞ്ഞ് അന്നേരം ഇറങ്ങിന്. പിന്നെ പിന്നെല്ലാം അവിടെ വലിച്ചിട്ട് ആ കറണ്ട് അവിടെ ഓഫാക്കി. ഏക വരുമാനം വേറെ, നമ്മളിതുകൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്. രണ്ടാളെ പണിയായി. രാവിലെ വന്നാൽ പുല്ല് ചെത്തലും പിന്നെ കുറച്ച് ഉണക്കപ്പുല്ലെല്ലാം ഇറക്കി വെച്ച് അങ്ങനെ ആകുമ്പോൾ രണ്ടു കൂട്ടരും വേറെ ഒന്നും ചിന്തിക്കാൻ പണിയൊന്നുമില്ല, ഇത് തന്നെ പരിപാടി.
അവസ്ഥേനെ പറ്റി എനക്കൊന്നും പറയാനില്ല. ഇപ്പം ഇതന്നെ കാണുന്ന അവസ്ഥ.
തൊഴുത്തിലേക്ക് വൈദ്യുതി എത്തിക്കാനിട്ടിരുന്ന വയർ ഷോർട്ടായി വൈദ്യുതി പ്രവഹിച്ചാണ് പശുക്കൾ ചത്തത് എന്നാണ് പ്രാഥമിക നിഗമനം. വെറ്റിനറി ഡോക്ടർമാർ അടക്കം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ജനം, കണ്ണൂർ.